പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് സിനിമാ ടോക്കീസിൽ ചർച്ച ചെയ്യുന്നു സിനിമകളിലെ സിനിമാറ്റിക് ലോജിക് എന്നതിനെക്കുറിച്ച്. യഥാർത്ഥത്തിൽ എന്താണ് സിനിമാറ്റിക് ലോജിക് എന്ന് സിനിമാ പ്രേമികൾ പലർക്കും സംശയമുണ്ടാവും. വീഡിയോ പൂർണ്ണമായും കാണുക, സംശയം പൂർണ്ണമായും മാറും. എന്താണ് യഥാർത്ഥത്തിൽ സിനിമാറ്റിക് ലോജിക്? ഏതെങ്കിലും ഒരു സിനിമ കാണുമ്പോൾ പലപ്പോഴും അതിലെ ചില ഭാഗങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ വരികയും അതിൽ ലോജിക്കില്ല എന്ന് നമ്മൾ പറയുകയും ചെയ്യും. കുറച്ചു പേർ അതിനോട് യോജിക്കുകയും വേറെ ചിലർ അതിനോട് യോജിക്കാതെ സിനിമയെ സിനിമയായി കണ്ടൂടെ എന്ന് ചോദിക്കുകയും ചെയ്യും. എല്ലാ സിനിമകളിലും ലോജിക് വേണ്ട, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നു. ചില സിനിമകളുടെ ആസ്വാദനം പൂർണ്ണമാകാൻ ലോജിക് ഉറപ്പായും വേണം. അതില്ലെങ്കിൽ കഥയ്ക്ക് പൂർണ്ണത വരില്ല, കാണുന്ന നമുക്ക് തൃപ്തി വരില്ല. എന്താണ് യഥാർത്ഥത്തിൽ സിനിമാറ്റിക് ലോജിക് എന്ന് ഒന്ന് വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. സിനിമാറ്റിക് ലോജിക്കിനെ കുറിച്ച്. ഒരു സിനിമയിൽ ഉടനീളം പറയുന്ന കാര്യങ്ങളും സീനുകളും പരസ്പരം പൊരുത്തപ്പെട്ടും പരസ്പരം കോൺട്രാഡിക്റ്റ് ചെയ്യാതെയും ഇരിക്കുന്ന അവസ്ഥയാണ് സിനിമാറ്റിക് ലോജിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് സിനിമയിലെ ഓരോ കാര്യങ്ങളും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാവണം. സിനിമയിലെ ഒരു സംഭവം മറ്റേതെങ്കിലും ഒരു സംഭവത്തിൻ്റെ കാര്യമോ കാരണമോ പ്രത്യാഘാതമോ ആവണം. അത് മനുഷ്യൻ്റെ യുക്തിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതുമാവണം. സിനിമാറ്റിക് സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് അത് കാണുന്ന പ്രേക്ഷകനിലേക്ക് കൃത്യമായി എത്തിക്കാനും പറ്റണം. ഇത് എന്താണ് ഹേ എന്നൊരു ചോദ്യമോ സംശയമോ ബാക്കി നിൽക്കരുത്. ലോജിക് വേണ്ടാത്ത സിനിമകൾ ആദ്യമേ ചേർക്കുന്നു. ഒന്ന്, സയൻസ് ഫിക്ഷൻ, ഫാൻറ്റസി അല്ലെങ്കിൽ magical realism, super hero movies. ഈ ജോണറിൽ ഇറങ്ങുന്ന സിനിമകൾക്ക് ലോജിക് വേണ്ട. എങ്കിൽ പോലും എന്തേലും പ്രത്യേക പവർ അല്ലെങ്കിൽ മാജിക് സ്പെൽ, അതുമല്ലെങ്കിൽ space technology, nano tech, quantum physics എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ലോജിക് കണക്ട് ചെയ്യാറുണ്ട്. രണ്ടാമത്തേത് ഹൊറർ സിനിമകൾ. ഇതിലും ലോജിക് വേണ്ട. കാരണം സൂപ്പർ നാച്ചുറൽ ഫോഴ്സ് എന്നത് നമ്മുടെ യുക്തിക്കും പഞ്ച ഇന്ദ്രിയങ്ങൾക്കും അപ്പുറമുള്ളതാണ്. മൂന്ന്, larger than life mass masala movies. ഏറ്റവും ബെസ്റ്റ് ഉദാഹരണം ബാലയ്യ പടങ്ങളാണ്. ഇവിടെ ചിലപ്പോൾ ഒറ്റ കൈ കൊണ്ട് ട്രെയിൻ നിർത്തും, ഹെലികോപ്റ്റർ ചാടി പിടിക്കും, അങ്ങനെ എന്തും പോകും. ഇതിൽ ആ കഥാപാത്രം അങ്ങനെയാണെന്ന ഒരു ബൂസ്റ്റും ബിൽഡപ്പും ആദ്യം മുതലേ തരും. അതിനും ലോജിക്ക് വേണ്ട. നാല്, കാരിക്കേച്ചർ ടൈപ്പ് കോമഡി മൂവീസ്. പഴയകാല സ്ലാപ്സ്റ്റിക് കോമഡി സിനിമകൾ, പ്രിയദർശൻ സിനിമകൾ, അതായത് ഉദാഹരണത്തിന് ദിലീപിൻ്റെ സി ഐ ഡി മൂസ, ദിലീപിൻ്റെ തന്നെ പറക്കും തളിക, പാണ്ടിപ്പട, ത്രീ കിങ്സ്, ആട് തുടങ്ങിയ സിനിമകൾ ഈ വിഭാഗത്തിൽപ്പെടും. ഇതിൽ ഒരു കോമിക് ബുക്ക് വായിക്കുന്ന പോലെ അല്ലെങ്കിൽ കാർട്ടൂണിൽ കാണുന്ന കാര്യങ്ങൾ നേരിട്ട് വരുന്നത് പോലെയാണ്. ഇവിടെയും ലോജിക്കിന് വലിയ പ്രസക്തിയില്ല.
അഞ്ചാമത്തേത് സ്പൂഫ് സിനിമകൾ. ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളെ കളിയാക്കി ഇറങ്ങുന്ന സിനിമകൾ, അതാണ് സ്പൂഫ് സിനിമകൾ. ഇവിടെ കളിയാക്കുക, റോസ്റ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ അല്പം ലോജിക് കുറവ് ഉണ്ടാവും, അത് അംഗീകരിക്കാവുന്നതാണ്. ഇത്തരം സിനിമകൾ ഒഴികെ ബാക്കി വരുന്ന ഒട്ടുമിക്ക ജോണറിലും ലോജിക് ഒരു അത്യാവശ്യ ഘടകം തന്നെ. ഒന്ന്, റിയലിസ്റ്റിക് സിനിമകൾ. റിയാലിറ്റിയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള മാർക്കറ്റ് ചെയ്യപ്പെടുന്ന സിനിമകളാണിവ. റിയാലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ യുക്തിക്കും ബോധ്യങ്ങൾക്കും വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ലോജിക് ഇല്ലാതെ പറ്റില്ല. രണ്ട്, റൊമാൻറ്റിക് സിനിമകൾ. പ്രണയം എന്നാൽ മനുഷ്യന്റെ യുക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പ്രണയം എന്നത് പ്രോപ്പറായി ഡിഫൈൻ ചെയ്യാൻ പോലും ലോകത്തിൽ ആരെക്കൊണ്ടും ഇതുവരെയും പറ്റിയിട്ടില്ല. പക്ഷേ ആ പ്രണയത്തെ പ്രേക്ഷകരിലേക്ക് ക്രിഞ്ചടിപ്പിക്കാതെ എത്തിച്ചു കൊടുക്കാൻ ലോജിക്കിന് വലിയ ഒരു പങ്കുണ്ട്. ആ പ്രണയത്തിന്റെ ആഴം നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവണം. അല്ലാതെ നൂറുവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും I love you എന്ന് പറയുന്നതും കെട്ടിപ്പിടിക്കുന്നതുമല്ല പ്രേമം. മൂന്ന്, സയൻസ് റിലേറ്റഡ് സിനിമകൾ. സയൻസ് തീം വെച്ച് വരുന്ന സിനിമകളിൽ ലോജിക് ഉണ്ടാവണം. ലോജിക്കിനപ്പുറം സയൻസിനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് സയൻസ് ഫിക്ഷൻ ആവും. അവിടെ ലോജിക് ആവശ്യമില്ല. നാല്, ബയോപിക്കുകൾ, അതായത് നടന്ന സംഭവങ്ങൾ വിവരിക്കുന്ന സിനിമ. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവചരിത്രമോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിൽ നടന്ന ഒരു റിയൽ ലൈഫ് സംഭവമോ സിനിമയാക്കുകയാണെങ്കിൽ അവിടെ ഉറപ്പായും ലോജിക്ക് വേണം. പരസ്പര ബന്ധമില്ലാതെ ഓരോന്ന് കാണിച്ചിട്ട് എന്ത് കാര്യം? അഞ്ച്, ക്രൈം ത്രില്ലർ സിനിമകൾ. മുകളിൽ കൊടുത്തിരിക്കുന്ന സിനിമകളേക്കാൾ ഏറ്റവും കൂടുതൽ ലോജിക്ക് വേണ്ടത് ക്രൈം ത്രില്ലർ സിനിമകൾക്കാണ്. കാരണം പലപ്പോഴും ആ ക്രൈം ത്രില്ലർ കാണുമ്പോൾ പ്രേക്ഷകനും കേസ് അന്വേഷിക്കുകയാണ്. സിനിമയിലെ കഥാപാത്രം ആ കേസ് സോൾവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു പക്ഷേ അത് സോൾവ് ചെയ്യാൻ പ്രേക്ഷകനും ശ്രമിക്കുന്നു. പലപ്പോഴും ക്രൈം ത്രില്ലർ സിനിമകൾക്ക് വേണ്ടി ഇല്ലാത്ത ലോജിക്ക് കുത്തിത്തിരുകുന്ന പരിപാടി കണ്ടിട്ടുണ്ട്. ഒരു തെളിവുമില്ലാത്ത കേസിൽ ഒരു തെളിവ് പെട്ടെന്ന് വരുന്നു, ഫ്രെയിമിൽ പോലും ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് പ്രതിയാവുന്നു. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്രതീക്ഷിതമായി ഒരു പ്രതിയെ കിട്ടുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ അത് പ്രേക്ഷകർക്ക് കൃത്യമായി കൺവിൻസ് ആവുന്ന തരത്തിൽ പ്രസന്റ് ചെയ്യണം. അല്ലാതെ വായുവിൽ നിന്നൊരു പ്രതി വരുന്നതൊക്കെ കോമഡിയാണ്. അതുപോലെ motive, mode of crime, investigation സമയത്ത് ഉപയോഗിച്ച സയന്റിഫിക് എവിഡൻസ്, ഫോറൻസിക് എലമെന്റ് എന്നിവയെല്ലാം കൃത്യമായി പ്രേക്ഷകനിലേക്ക് എത്തിയാൽ മാത്രമാവും ഒരു ക്രൈം ത്രില്ലർ പൂർണ്ണമായി നമുക്ക് തൃപ്തി വരുന്നത്. സിനിമയുടെ ഏറ്റവും വലിയ കോർ എലമെന്റ് ലോജിക്കല്ല, അത് ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു കഥയോടോ ഒരു കഥാപാത്രത്തോടോ വ്യക്തിപരമായി നമുക്കൊരടുപ്പം തോന്നണം. ആ സ്ക്രീനിലുള്ളത് നമ്മളോ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളോ ആണെന്ന് തോന്നണം. അങ്ങനെ ഒരു ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ ലോജിക് ഇല്ലെങ്കിൽ പോലും ആ സിനിമ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കും. ഇതാണ് സിനിമ ലോജിക്. സിനിമാ ലോജിക്കിനെ കുറിച്ച് പൂർണ്ണമായ വിവരം പ്രേക്ഷകർക്ക് നൽകിയെന്ന് കരുതുന്നു. ഒരു സിനിമയെക്കുറിച്ച് കാണുമ്പോൾ ആ സിനിമയിൽ ഒരു ലോജിക് ഉണ്ടോ എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് തരംതിരിക്കാൻ കഴിയും. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.